ഹായ് സുഹൃത്തുക്കളെ, ഇന്നത്തെ നമ്മുടെ വിഷയം ഈ രണ്ട് കാര്യങ്ങൾ ഉടൻ നിങ്ങളുടെ ജീവിതത്തിൽ നടക്കുവാൻ പോകും. ഓക്കെ, അപ്പോൾ നിങ്ങളുടെ ജീവിതത്തിൽ ഉടൻ നടക്കാൻ പോകുന്ന ആ രണ്ട് കാര്യങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ളത് യൂണിവേഴ്സ് ഇപ്പോൾ നിങ്ങളെ അറിയിക്കുന്നതായിരിക്കും. ഇത് അറിയുവാൻ വേണ്ടി നിങ്ങൾ ചെയ്യേണ്ടത് ഇപ്പോൾ തന്നെ ഇപ്പോൾ തന്നെ കണ്ണുകൾ അടയ്ക്കുക. കണ്ണുകൾ അടച്ചിട്ട് വളരെ ആത്മാർത്ഥമായി നിങ്ങൾ യൂണിവേഴ്സിനോട് പറയുക, യൂണിവേഴ്സ്, എന്റെ ജീവിതത്തിൽ ഇനി ഉടൻ നടക്കാൻ പോകുന്ന ആ രണ്ട് കാര്യങ്ങൾ എന്തൊക്കെയാണ്? അത് നല്ല കാര്യമാണോ ചീത്ത കാര്യമാണോ എന്ന് എനിക്കറിയില്ല. അപ്പോൾ നല്ല കാര്യമാണെങ്കിൽ അത് എനിക്ക് ഉടൻ തന്നെ നടക്കുവാൻ ഞാൻ എന്താണ് ചെയ്യേണ്ടത്? ചീത്ത കാര്യമാണെങ്കിൽ അതങ്ങനെ സംഭവിക്കാതിരിക്കുവാൻ ഞാൻ എന്ത് ചെയ്യണം എന്നൊക്കെ നിങ്ങൾ വളരെ ആത്മാർത്ഥമായി തന്നെ യൂണിവേഴ്സിനോട് ചോദിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഞാൻ ഈ മേശപ്പുറത്ത് ഒരു മൂന്ന് കാർഡ് വെക്കും. അപ്പോൾ ആ മൂന്ന് കാർഡിൽ ഏതെങ്കിലും ഒരു കാർഡ് നിങ്ങൾ ചൂസ് ചെയ്യുക. അതായത് നിങ്ങൾ യൂണിവേഴ്സിനോട് വളരെ ആത്മാർത്ഥമായി തന്നെ ഉൾമനസ്സുകൊണ്ട് ചോദിച്ചുകൊണ്ട് ഈ മേശപ്പുറത്തിരിക്കുന്ന മൂന്ന് കാർഡിലേക്ക് നോക്കുമ്പോൾ അതിൽ ഏതെങ്കിലും ഒരു കാർഡ് നിങ്ങളെ അട്രാക്റ്റ് ചെയ്യും. അപ്പോൾ ആ കാർഡ് നിങ്ങൾ ചൂസ് ചെയ്യുക. അപ്പോൾ അതുവഴിയായിരിക്കും നിങ്ങൾ ചോദിച്ച ആ കാര്യത്തെക്കുറിച്ച് യൂണിവേഴ്സ് നിങ്ങളെ അറിയിക്കും. ഓക്കെ, അപ്പോൾ അതേപോലെ തന്നെ യൂണിവേഴ്സ് നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതത്തിൽ നടക്കും എന്ന് പറയുന്ന കാര്യങ്ങൾ അത് നിങ്ങൾക്ക് നൂറ് ശതമാനം നിങ്ങൾക്ക് നടക്കുന്ന കാര്യങ്ങൾ തന്നെയായിരിക്കും. പക്ഷേ അതിനൊരു താമസം വരുന്നത് നിങ്ങളിലുള്ള ദോഷഫലങ്ങൾ കൊണ്ടാണ്. ഓക്കെ, അപ്പോൾ ഞാനിത് കോമൺ ആയിട്ട് ചെയ്യുന്ന വീഡിയോ ആണ്. അതായത് എല്ലാവർക്കും കൂടെ ചേർത്ത് ഒരു വീഡിയോ ആക്കി ചെയ്യുന്ന വീഡിയോ ആയതുകൊണ്ട് തന്നെ ആരുടെയും ദോഷഫലങ്ങൾ എനിക്ക് റീഡ് ചെയ്ത് പറയുവാൻ കഴിഞ്ഞു എന്ന് വരില്ല. ഓക്കെ, അപ്പോൾ ആർക്കെങ്കിലും പേഴ്സണൽ റീഡിങ് ആവശ്യമുണ്ടെങ്കിൽ നിങ്ങളെന്റെ ചാനലിൽ ജോയിൻ ചെയ്ത് ഫോൺ നമ്പർ എടുത്ത് വിളിക്കുക. അതേപോലെ തന്നെ ചാനൽ ജോയിൻ ചെയ്യാൻ പറ്റാത്തവർ ഉണ്ടെങ്കിൽ, ചില ആൾക്കാർക്ക് ജോയിൻ ചെയ്യാൻ പറ്റുന്നില്ല, അങ്ങനെയുള്ള ആൾക്കാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ എന്റെ ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയയ്ക്കുക. Justu Vlog എന്ന് തന്നെയാണ് ഇൻസ്റ്റാഗ്രാമിൽ എന്റെ നെയിം കൊടുത്തിരിക്കുന്നത്. നിങ്ങൾ ഇൻസ്റ്റാഗ്രാം ഡൗൺ ചെയ്ത് Justu Vlog എന്ന് സെർച്ച് ആക്കിയാൽ മതി, എന്റെ I D അവിടെ കിട്ടുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾ അവിടെ മെസ്സേജ് അയയ്ക്കുക. ബാക്കി പ്രൊസീജിയറും കാര്യങ്ങളും ഞാൻ നിങ്ങളെ അവിടെ അറിയിക്കുന്നതായിരിക്കും. ഓക്കെ, അതേപോലെ തന്നെ ടാറോട്ട് കാർഡ് ജ്യോതിഷ റീഡിംഗ് കോഴ്സ് ഞാൻ ഓൺലൈനായിട്ട് പഠിപ്പിക്കുന്നുണ്ട്. ആർക്കെങ്കിലും പഠിക്കുവാൻ താല്പര്യമുണ്ടെങ്കിൽ അവർക്ക് വേണ്ടി ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. ആ വീഡിയോയുടെ ലിങ്ക് ഞാൻ ഈ വീഡിയോയുടെ ബോക്സിനകത്ത് കൊടുത്തിട്ടുണ്ട്. പഠിക്കുവാൻ താല്പര്യമുള്ളവർ ആ വീഡിയോ കണ്ട് ആ വീഡിയോക്കകത്തുള്ള സ്റ്റഡി ലിങ്ക് വഴി നിങ്ങൾ സ്റ്റഡി റൂമിലോട്ട് കടന്നു വരേണ്ടതാണ്. ഓക്കെ, അപ്പോൾ എല്ലാവരും വളരെ ആത്മാർത്ഥമായി തന്നെ യൂണിവേഴ്സിനോട് ചോദിച്ചുകൊണ്ടിരിക്കുക. ഓക്കെ ഓക്കെ അപ്പോൾ ഞാൻ ഈ മേശപ്പുറത്ത് വെച്ചിരിക്കുന്ന ഈ മൂന്ന് കാർഡിൽ ഏതെങ്കിലും ഒരു കാർഡ് നിങ്ങൾ ചൂസ് ചെയ്യുക. ഓക്കെ, ഞാൻ ഈ മേശപ്പുറത്ത് വെച്ചിരിക്കുന്ന ഈ മൂന്ന് കാർഡിൽ ഏതെങ്കിലും ഒരു കാർഡ് നിങ്ങൾ ചൂസ് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഈ മൂന്ന് കാർഡിൽ നിങ്ങൾ ഏതെങ്കിലും ഒരു കാർഡ് ചൂസ് ചെയ്തു എന്ന് തന്നെ വിശ്വസിക്കുന്നു. അപ്പോൾ ഈ ഒന്നാമത്തെ കാർഡ് ചൂസ് ചെയ്ത വ്യക്തിയോട് യൂണിവേഴ്സ് എന്താണ് അറിയിക്കുന്നത് എന്ന് നമുക്ക് നോക്കാം.
ഇവിടെ നമുക്ക് ഏസ് ഓഫ് പെന്റിക്കിൾസ് എന്ന കാർഡ് റിവേഴ്സ് ആയിട്ടാണ് യൂണിവേഴ്സ് തന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഒന്നാമത്തെ കാർഡ് ചൂസ് ചെയ്ത വ്യക്തിയോട് യൂണിവേഴ്സ് അറിയിക്കുന്നത്, നിങ്ങൾക്കിപ്പോൾ എല്ലാത്തിലും എല്ലാ കാര്യത്തിലും തടസ്സമായിട്ടാണ് യൂണിവേഴ്സ് ഇപ്പോൾ കാണിക്കുന്നത്. പണ തടസ്സം, അതേപോലെ തന്നെ തൊഴിൽ മേഖലകളിൽ തടസ്സം, വിവാഹ തടസ്സം, പ്രണയ തടസ്സം, അതേപോലെ തന്നെ പഠന തടസ്സം. ഓക്കെ, അപ്പോൾ ഏത് കാര്യത്തിൽ നിങ്ങൾ പോയാലും അതെല്ലാം നിങ്ങൾക്കിപ്പോൾ തോൽവിയായിട്ടാണ് വരുന്നത്. തോൽവി മാത്രമായിട്ടുള്ളൊരു ജീവിതമാണ് ഇപ്പോൾ നിങ്ങൾ നയിച്ചുകൊണ്ടിരിക്കുന്നത്. എവിടെ പോയാലും തടസ്സം, ഏത് മേഖലയിൽ പോയാലും തടസ്സം. അതേപോലെ തന്നെ നിങ്ങൾക്ക് ലഭിക്കുമെന്ന് നൂറ് ശതമാനം ഉറപ്പുള്ള കാര്യങ്ങൾ പോലും, അതായത് നിങ്ങൾക്ക് ഒരു കാര്യം അത് നിങ്ങൾക്ക് തന്നെ കിട്ടുമെന്ന് നിങ്ങൾ നൂറ് ശതമാനം പെർഫെക്റ്റായിട്ട് ചെയ്ത് നൂറ് ശതമാനം പെർഫെക്റ്റായിട്ടിരുന്ന് വിശ്വസിച്ചിരുന്നാലും നിങ്ങൾക്ക് ആ കാര്യം സാധിച്ചു കിട്ടത്തില്ല. അതിൽ നിങ്ങൾക്ക് തടസ്സം. ഓക്കെ എന്ന് ചൊല്ലി ജീവിതത്തിൻ്റെ എല്ലാ മേഖലയിലും ഇപ്പോൾ നിങ്ങൾക്ക് തടസ്സമായിട്ടാണെന്നാണ് യൂണിവേഴ്സ് ഇവിടെ പറയുന്നത്. നേരെ മറിച്ച് നിങ്ങളുടെ പഴയകാല ജീവിതം, അതായത് ഈ ഒന്നാമത്തെ കാർഡ് ചൂസ് ചെയ്ത മിക്ക വ്യക്തികളുടെയും പഴയകാല ജീവിതം നല്ലൊരു ജീവിതമായിരുന്നു. വലിയ തടസ്സങ്ങളൊന്നുമില്ലാതെ അത്യാവശ്യം സാമ്പത്തികമായിട്ട് മുൻപോട്ട് ഓരോ കാര്യങ്ങളും അതാത് കാര്യങ്ങൾ അതാത് രീതിയിൽ നയിച്ചുകൊണ്ട് പൊയ്ക്കൊണ്ടിരുന്നൊരു കാലഘട്ടമായിരുന്നു. പക്ഷേ പെട്ടെന്നാണ് നിങ്ങൾക്ക് ഇതിലൊരു തടസ്സം നേരിട്ടത്. ഓക്കെ, ചില ദോഷങ്ങൾ നിങ്ങളിൽ പെട്ടെന്ന് വന്ന് ഭവിച്ചു. അതുകൊണ്ടാണ് നിങ്ങൾക്കിപ്പോൾ ഇത്രയും കഷ്ടപ്പാട് അനുഭവിക്കേണ്ടി വന്നതെന്ന് യൂണിവേഴ്സ് ഇവിടെ അറിയിക്കുന്നു. അതേപോലെ തന്നെ നല്ല സാമ്പത്തികമുള്ള ചില വ്യക്തികൾ, നല്ല സാമ്പത്തികപരമായി ജീവിച്ച് നല്ല സമ്പന്നരായിട്ടുള്ള ചില വ്യക്തികൾ പെട്ടെന്ന് അവരുടെ സാമ്പത്തിക നില തകർന്നു. പ്രതീക്ഷിക്കാത്ത രീതിയിലുള്ള പരാജയം സംഭവിച്ചു. ഈ പരാജയങ്ങളെല്ലാം നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിച്ചത് നിങ്ങളിൽ ദോഷഫലങ്ങൾ വന്ന് ചേർന്നത് കൊണ്ടാണെന്ന് യൂണിവേഴ്സ് ഇവിടെ ഉറപ്പിച്ച് പറയും. അതേപോലെ തന്നെ ചില വ്യക്തികൾ പ്രണയിച്ചിരുന്നു, നല്ല ആത്മാർത്ഥമായാണ് പ്രണയിച്ചത്. പക്ഷേ പെട്ടെന്ന് ഒരു കാരണവുമില്ലാതെ അവരുടെ ജീവിതത്തിൽ ഒരു ബ്രേക്കപ്പ് ഉണ്ടായി. അതേ ഓർത്ത്, അതായത് അത് ഓർത്ത് ഒരുപാട് വിഷമിച്ച് കരയുന്ന ചില വ്യക്തികൾ ഈ ഒന്നാമത്തെ കാർഡ് ചൂസ് ചെയ്തിട്ടുണ്ടെന്ന് യൂണിവേഴ്സ് ഇവിടെ അറിയിക്കും.
അപ്പോൾ നിങ്ങൾക്കിപ്പോൾ നേരിട്ടുകൊണ്ടിരിക്കുന്ന എല്ലാ തടസ്സങ്ങളുടെയും കാരണം ചില ദോഷഫലങ്ങൾ നിങ്ങളിൽ വരുത്തിയതുകൊണ്ടാണ്. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ ഭാവി നല്ല രീതിക്കുള്ള, നല്ല രീതിക്ക് ശോഭിക്കേണ്ട, നല്ല ഉയർച്ച പ്രാപിച്ച് നിങ്ങൾ മറ്റുള്ളവരെ ഹെൽപ്പാക്കും ആ രീതിക്കുള്ള വളർച്ച നിങ്ങളിൽ വരേണ്ട വ്യക്തികളാണ് നിങ്ങളെന്ന് യൂണിവേഴ്സ് ഇവിടെ ഉറപ്പിച്ച് പറയുന്നു. നല്ലതുപോലെ പുഷ്ടി പിടിച്ച് വളർന്നു വന്ന വൃക്ഷത്തിനെ പകുതിക്ക് മുറിച്ചു കളഞ്ഞ ഒരു അവസ്ഥയായിട്ടാണ് യൂണിവേഴ്സ് ഇപ്പോൾ നിങ്ങളെക്കുറിച്ച് കാണിക്കുന്നത്. നിങ്ങളിപ്പോൾ ചിന്തിക്കുന്നത്, ഞാനിനി രക്ഷപ്പെടുമോ, എൻ്റെ ജീവിതത്തിൽ ഒരു നല്ല കാലം ഇനി ഉണ്ടാകുമോ, ഞാനിനി എന്തിനും ജീവിക്കണം, എൻ്റെ ജീവിതത്തിൽ എപ്പോഴും തടസ്സമാണല്ലോ, ഒരു ഉയർച്ചയും എനിക്ക് ഉണ്ടാകുന്നില്ലല്ലോ, എനിക്ക് കിട്ടുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചിരുന്ന പല കാര്യങ്ങളും ഞാൻ നോക്കി നിൽക്കെ മറ്റുള്ളവർ കൊണ്ടുപോയി എന്നൊക്കെ പറഞ്ഞ് വിഷമിച്ചിരിക്കുന്ന വ്യക്തികളുണ്ട്. നിങ്ങൾ വിഷമിക്കേണ്ട. നിങ്ങളുടെ ഈ കഷ്ടപ്പാടും ദുരിതങ്ങളൊക്കെ നിങ്ങൾക്ക് വന്നു ചേർന്നത് ദോഷഫലങ്ങൾ ഉള്ളത് കൊണ്ടാണ്. അത് മാറുമ്പോൾ നിങ്ങൾ വീണ്ടും നല്ല സമ്പന്നരാകും. എല്ലാ മേഖലയിലും അറ്റുപോയിട്ടുള്ള കണ്ണികൾ വരെ ഒന്നിക്കുമെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. അപ്പോൾ ഒന്നെങ്കിൽ നിങ്ങൾ ദോഷഫലങ്ങൾ കണ്ടുപിടിച്ച് അതിനുള്ള കാര്യങ്ങൾ ചെയ്യുക. പക്ഷേ അതിനുള്ള സോഴ്സ് ധനമൊന്നും ഇല്ലെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങൾ മെഡിറ്റേഷൻ ചെയ്യുക. രാവിലെ എഴുന്നേറ്റ് ഒരു അരമണിക്കൂർ നിങ്ങൾ മെഡിറ്റേഷൻ ചെയ്യുക. അതേപോലെ തന്നെ രാത്രി ഉറങ്ങാൻ പോകുന്ന മുമ്പായിട്ടും ഒരു അരമണിക്കൂർ നിങ്ങൾ മെഡിറ്റേഷൻ ചെയ്യുക, പ്രാർത്ഥിക്കുക. നിങ്ങളായിരിക്കുന്ന വിശ്വാസം ഏതാണോ ആ വിശ്വാസത്തിന് കീഴിൽ നിങ്ങൾ പ്രാർത്ഥിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ജീവിതം പഴയതിനേക്കാൾ നല്ല രീതിക്ക് മെച്ചപ്പെടും, ശോഭ പ്രാപിക്കുമെന്ന് യൂണിവേഴ്സ് നിങ്ങളെ അറിയിക്കുന്നു. അതേപോലെ തന്നെ നല്ല നല്ല ഭാഗ്യങ്ങൾ നിങ്ങൾക്ക് ഉടൻ വരാൻ പോകുന്നുണ്ടെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നുണ്ട്. പക്ഷേ തടസ്സങ്ങളാണ് നിങ്ങൾക്കിപ്പോൾ നേരിട്ടുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾ കുറച്ച് വെയിറ്റ് ചെയ്യുക. നിങ്ങൾ മെഡിറ്റേഷൻ ചെയ്ത് പ്രാർത്ഥിച്ച് തടസ്സങ്ങൾ മാറ്റുക. നിങ്ങളുള്ള നെഗറ്റീവ് എനർജി പൂർണ്ണമായിട്ടും മാറ്റി നിങ്ങൾ പോസിറ്റീവ് നിങ്ങൾ കൂടുതൽ വരുത്തുക. അപ്പോഴേക്കും നിങ്ങളുടെ എല്ലാ തടസ്സങ്ങളും മാറുകയും നിങ്ങൾ വീണ്ടും ഉയർച്ച പ്രാപിക്കുകയും ചെയ്യും. പല പല ഭാഗ്യങ്ങളും നിങ്ങൾക്ക് അടുത്ത് വരാനുണ്ട്. നല്ല നല്ല കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ നടക്കാൻ പോകുന്നുണ്ടെന്ന് വരെ യൂണിവേഴ്സ് ഇവിടെ അറിയിക്കുകയാണ്. നിങ്ങൾ പ്രാർത്ഥിക്കുക, മെഡിറ്റേഷൻ ചെയ്യുക, നിങ്ങൾക്കുള്ള ഭാഗ്യങ്ങളെ നിങ്ങൾ നേടിയെടുക്കുക. ഓക്കെ, അപ്പോൾ ഈ ഒന്നാമത്തെ കാർഡ് ചൂസ് ചെയ്ത വ്യക്തികളോട് യൂണിവേഴ്സ് ഇങ്ങനെയാണ് അറിയിക്കുന്നത്. അപ്പോൾ നമുക്ക് ഈ രണ്ടാമത്തെ കാർഡ് ചൂസ് ചെയ്ത വ്യക്തികളോട് യൂണിവേഴ്സ് എന്താണ് അറിയിക്കുന്നത് എന്ന് നമുക്ക് നോക്കാം.
ഇവിടെ നമുക്ക് ക്യൂൻ ഓഫ് കപ്സ് എന്ന കാർഡാണ് യൂണിവേഴ്സ് തന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ രണ്ടാമത്തെ കാർഡ് ചൂസ് ചെയ്ത വ്യക്തികളോട് യൂണിവേഴ്സ് അറിയിക്കുന്നത്, ആരെയും വിഷമിപ്പിക്കാതെ, ആരെയും വേദനിപ്പിക്കാതെ എല്ലാവരും നല്ലതുപോലെ ജീവിക്കണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു നല്ല മനസ്സിൻ്റെ ഉടമയാണ് നിങ്ങളെന്ന് യൂണിവേഴ്സ് ഇവിടെ ആദ്യമേ അറിയിക്കുക. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ പലവിധമായിട്ടുള്ള പരാജയങ്ങളും നിങ്ങൾക്ക് ഉണ്ടായിട്ടുണ്ട്. കാരണം നിങ്ങൾ നിഷ്കളങ്ക മനസ്സിൻ്റെ ഉടമയാണ്. അതുകൊണ്ടാണ് നിങ്ങളുടെ ജീവിതത്തിൽ പലവിധമായിട്ടുള്ള തടസ്സങ്ങളും പരാജയങ്ങളും നിങ്ങൾക്ക് ഉണ്ടായത്. പക്ഷേ നിങ്ങളുടെ മനസ്സിൻ്റെ ആ ഒരു നന്മ പോലെ തന്നെ നിങ്ങൾക്കിനി അടുത്ത് നല്ല നല്ല കാര്യങ്ങളാണ് നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കാൻ പോകുന്നത്. ഇനി നിങ്ങൾ ഏത് കാര്യത്തിൽ പോയാലും എവിടെ തൊട്ടാലും അവിടെ നിങ്ങൾക്ക് വിജയമായിരിക്കുമെന്ന് യൂണിവേഴ്സ് ഉറപ്പിച്ച് പറയുന്നു. നിങ്ങളുടെ കഷ്ടകാലഘട്ടം, നിങ്ങളുടെ കഷ്ടപ്പാടിൻ്റെതായിട്ടുള്ള ദുഃഖത്തിൻ്റെതായിട്ടുള്ള ആ കാലഘട്ടം മാറിയിരിക്കുന്നു. നിങ്ങൾക്കിനി സന്തോഷിക്കാനുള്ള നിമിഷങ്ങളാണ്, നിങ്ങളിനി രക്ഷപ്പെടേണ്ട ദിവസങ്ങളാണ്. നിങ്ങളുടെ ജീവിതത്തിൽ പലവിധമായിട്ടുള്ള പുതിയ വഴിമാർഗങ്ങളും ഉടൻ തന്നെ നിങ്ങൾക്ക് തുറന്നു കിട്ടുമെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. നിങ്ങളുടെ ഉൾക്കണ്ണുകൾ കൊണ്ട് നിങ്ങൾക്കത് കാണാൻ കഴിയുമെന്നും യൂണിവേഴ്സ് അറിയിക്കുന്നു. അത് മുഖാന്തരം ഒരുപാട് ഭാഗ്യങ്ങൾ നിങ്ങൾക്ക് ഉണ്ടാകാൻ പോകുന്നു. അതേപോലെ തന്നെ കുട്ടികളില്ലാതെ വിഷമിക്കുന്ന ചില വ്യക്തികൾ ഈ രണ്ടാമത്തെ കാർഡ് ചൂസ് ചെയ്തിട്ടുണ്ടെന്ന് യൂണിവേഴ്സ് ഇവിടെ അറിയിക്കുന്നു. നിങ്ങൾ വിഷമിക്കേണ്ട, നല്ല ആരോഗ്യമുള്ള നല്ലൊരു കുഞ്ഞിനെ ഉടൻ തന്നെ നിങ്ങൾക്ക് ലഭിക്കുമെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. അതേപോലെ തന്നെ വിദേശത്ത് പോകണമെന്ന് ആഗ്രഹിക്കുന്ന ചില വ്യക്തികൾ ഈ രണ്ടാമത്തെ കാർഡ് ചൂസ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾ വിഷമിക്കേണ്ട, ഉടൻ തന്നെ ആ ആഗ്രഹം സാധിച്ചു കിട്ടുമെന്നും നിങ്ങൾ വിദേശത്ത് കറക്റ്റായിട്ട് പോകുമെന്നും അതുവഴി നിങ്ങൾ രക്ഷപ്പെടാൻ പോകുന്നുണ്ടെന്നും യൂണിവേഴ്സ് അറിയിക്കുന്നു. നിങ്ങളുടേതായിട്ടുള്ള അടഞ്ഞു കിടക്കുന്ന എല്ലാവിധമായിട്ടുള്ള പാതകളും തുറന്നു കഴിഞ്ഞു. നിങ്ങൾക്ക് സഞ്ചരിക്കേണ്ട സമയമായി. ജീവിതത്തിൽ വിജയം തേടി വിജയം ലഭിക്കാൻ വേണ്ടി സഞ്ചരിക്കേണ്ട സമയമായെന്നാണ് യൂണിവേഴ്സ് ഇവിടെ നിങ്ങളെ അറിയിക്കുന്നത്. അതേപോലെ തന്നെ ഭവനമില്ലാതെ വിഷമിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പോൾ അവർക്ക് ഭവനം നിർമ്മിക്കാനുള്ള തുക ഉടൻ തന്നെ നിങ്ങൾക്ക് ലഭിക്കുമെന്ന് കൂടി യൂണിവേഴ്സ് അറിയിക്കുന്നു. അതേപോലെ തന്നെ കുടുംബജീവിതത്തിനകത്ത് വഴക്ക്, പ്രശ്നങ്ങൾ, മനസ്സമാധാനമില്ല, അങ്ങനെ കരഞ്ഞു കഴിഞ്ഞ ചില വ്യക്തികൾ ഈ രണ്ടാമത്തെ കാർഡ് ചൂസ് ചെയ്തിട്ടുണ്ടെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. നിങ്ങളുടെ കുടുംബകലഹമെല്ലാം പൂർണ്ണമായിട്ടും മാറി നിങ്ങൾ പരസ്പരം വീണ്ടും സ്നേഹത്തോടും ഒത്തൊരുമയോടും കൂടി ഒന്നിച്ചു മുൻപോട്ട് പോകാൻ പോകുന്നുണ്ടെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. അതേപോലെ തന്നെ പ്രേമിച്ചിട്ട് പ്രണയിച്ചിട്ട് പരസ്പരം നല്ലതുപോലെ പ്രണയിച്ചിട്ടും പങ്കാളി ഇട്ടേച്ചു പോയി, പങ്കാളി സ്നേഹിക്കില്ല, അങ്ങനെ ചില വ്യക്തികൾ ഈ രണ്ടാമത്തെ കാർഡ് ചൂസ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾ വിഷമിക്കേണ്ട, നിങ്ങൾക്ക് ആ കാര്യം പൂർണ്ണമായിട്ടും മാറുകയും നിങ്ങളുടെ ആ തടസ്സം മാറി വീണ്ടും ആ വ്യക്തി നിങ്ങളെ സമീപിക്കുമെന്നും യൂണിവേഴ്സ് ഇവിടെ അറിയിക്കുന്നു. അപ്പോൾ നിങ്ങളിനി ഒന്നുകൊണ്ടും വിഷമിക്കേണ്ട, നിങ്ങളുടെ എല്ലാ മേഖലയിലുമുള്ള തടസ്സങ്ങൾ പൂർണ്ണമായിട്ടും മാറിക്കഴിഞ്ഞു. നിങ്ങൾക്കിനി വിജയത്തിന്റെ ദിനങ്ങളാണെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. ഓക്കെ, അപ്പോൾ ഈ രണ്ടാമത്തെ കാർഡ് ചൂസ് ചെയ്ത വ്യക്തികളോട് യൂണിവേഴ്സ് ഇങ്ങനെയാണ് അറിയിക്കുന്നത്. അപ്പോൾ നമുക്ക് ഈ മൂന്നാമത്തെ കാർഡ് ചൂസ് ചെയ്ത വ്യക്തികളോട് യൂണിവേഴ്സ് എന്താണ് അറിയിക്കുന്നത് എന്ന് നമുക്ക് നോക്കാം. ഇവിടെ നമുക്ക് നൈറ്റ് ഓഫ് സോർഡ്സ് എന്ന കാർഡാണ് യൂണിവേഴ്സ് തന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ മൂന്നാമത്തെ കാർഡ് ചൂസ് ചെയ്ത വ്യക്തികളോട് യൂണിവേഴ്സ് അറിയിക്കുന്നത്, നിങ്ങളുടെ ജീവിതത്തിൽ ഇനി അങ്ങോട്ട് വിജയം നിശ്ചയം എന്നാണ് യൂണിവേഴ്സ് ഇവിടെ നിങ്ങളെ അറിയിക്കുന്നത്. അതേപോലെ തന്നെ എത്ര വലിയ പ്രശ്നം വന്നാലും മല പോലുള്ള പ്രശ്നം വന്നാലും അതിനെ സോൾവ് ചെയ്യാനുള്ളൊരു കഴിവ് നിങ്ങൾക്ക് ജന്മനാ തന്നെ നിങ്ങൾക്ക് കിട്ടിയിട്ടുണ്ടെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഇത്രയും വർഷം നിങ്ങളുടെ ജീവിതത്തിൽ പലവിധമായിട്ടുള്ള ബുദ്ധിമുട്ടുകളും ദാരിദ്ര്യങ്ങളും പ്രശ്നങ്ങളും ദുഃഖവും സങ്കടമൊക്കെ വന്ന സമയത്തും നിങ്ങൾ കുലുങ്ങാതെ പിടിച്ചിരുന്നത് നിങ്ങൾക്ക് ആ ഒരു പവർ ജന്മന തന്നെ കിട്ടിയത് കൊണ്ടാണ്. അതേപോലെ തന്നെ ആരെയും ദ്രോഹിക്കാനോ പറ്റിക്കാനൊന്നും നിങ്ങൾ നിൽക്കത്തില്ല. നിങ്ങൾ സ്വയം രക്ഷപ്പെടണം, അതേപോലെ തന്നെ മറ്റുള്ളവരെയും രക്ഷപ്പെടുത്തണം എന്നൊക്കെ നിങ്ങൾ ഒരുപാട് ആഗ്രഹിച്ചിട്ടുണ്ട്. ഇനി അതൊക്കെ നടക്കാൻ പോവുകയാണ്. നിങ്ങളുടെ കീഴിൽ ഒരുപാട് ജോലിക്കാർ നിൽക്കത്തക്ക രീതിയിൽ നിങ്ങൾ വളരുമെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. അതേപോലെ തന്നെ ഇനി മുതൽ ഇന്നു മുതൽ നിങ്ങളുടെ എല്ലാ മേഖലയിലും വന്ന് ഭവിച്ചിട്ടുള്ള തടസ്സങ്ങൾ പൂർണ്ണമായിട്ടും മാറാൻ പോകുന്നുണ്ടെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. അതേപോലെ തന്നെ ചില വ്യക്തികൾ വിദേശത്ത് പോകാൻ വേണ്ടിയിട്ട് കാത്തിരിക്കുന്നതായി യൂണിവേഴ്സ് അറിയിക്കുന്നു. നിങ്ങളുടെ ആ ആഗ്രഹം ഉടൻ തന്നെ സാധിച്ചു കിട്ടുന്നതായിരിക്കുമെന്നുകൂടി യൂണിവേഴ്സ് അറിയിക്കുന്നു. നിങ്ങൾ ഹാപ്പി ആയിട്ടിരിക്കുക, നിങ്ങൾ രക്ഷപ്പെടാൻ പോകുന്നു. അതേപോലെ തന്നെ ചില വ്യക്തികൾ പരസ്പരം പ്രണയിച്ചിട്ടുണ്ട്.
ആ പ്രണയിച്ചിട്ടുള്ള ആ വ്യക്തികളെ പരസ്പരം പിരിപ്പിച്ചിട്ടുണ്ടെന്ന് യൂണിവേഴ്സ് അറിയുന്നു. അത് അവരെ അവിടെ നെഗറ്റീവ് എനർജി കടത്തി പരസ്പരം മാറ്റുകയാണെന്നാണ് യൂണിവേഴ്സ് അറിയിക്കുന്നത്. ഇനി ആ തടസ്സങ്ങളെല്ലാം പൂർണ്ണമായിട്ടും മാറി ആ വ്യക്തി വീണ്ടും നിങ്ങളുടെ അരികിൽ തന്നെ വരും. നിങ്ങളിലുള്ള നെഗറ്റീവ് നിങ്ങൾ മാറ്റിയെടുക്കും. ചില ദോഷഫലങ്ങൾ നിങ്ങൾ വരുത്തിയ കൊണ്ടാണ്. അതെന്താണെന്ന് കണ്ടുപിടിച്ച് മാറ്റുക. അതിനുള്ള സോഴ്സ് നിങ്ങൾക്കില്ലെങ്കിൽ നിങ്ങൾ പ്രാർത്ഥിക്കുക, മെഡിറ്റേഷൻ ചെയ്യുക. രാവിലെ ഒരു അരമണിക്കൂർ നിങ്ങൾ മെഡിറ്റേഷൻ ചെയ്യുക. അതേപോലെ തന്നെ രാത്രി ഒരു അരമണിക്കൂർ മെഡിറ്റേഷൻ ചെയ്യുക. ഇങ്ങനെ നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്കുള്ള ഭാഗ്യങ്ങളൊക്കെ അതിവേഗം, എന്തായാലും നിങ്ങൾക്ക് ഭാഗ്യമുണ്ട്, നിങ്ങളെ വിട്ടുപോയ വ്യക്തികളൊക്കെ നിങ്ങളെ തേടിയെത്തും. എന്നാലും അതിവേഗം നടക്കുവാൻ, അതിവേഗം നടക്കണമെങ്കിൽ നിങ്ങളുള്ള ദോഷഫലങ്ങൾ മാറണം. അതിനുവേണ്ടിയാണ് പ്രാർത്ഥിക്കാനും മെഡിറ്റേഷൻ ചെയ്യുവാനും ഇവിടെ യൂണിവേഴ്സ് നിങ്ങളെ അറിയിക്കുന്നത്. അതേപോലെ തന്നെ യൂണിവേഴ്സ് ഒരു ഉപദേശമെന്നോ ഒരു താക്കീതെന്നോ നിങ്ങളോട് പറയണത്, പണസംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ നിങ്ങൾ വളരെ ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്യുക. കാരണം ചില ചതികൾ നിങ്ങൾക്ക് നടക്കാൻ പോകുന്നുണ്ടെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. ആരുടെയും ചതിയിൽ പോയി പെടല്. പണം നിങ്ങൾ ആർക്കെങ്കിലും കൊടുക്കുന്നുണ്ടെങ്കിൽ, നിങ്ങൾക്ക് തിരിച്ച് വേണമെന്ന് ആഗ്രഹിച്ച് നിങ്ങൾ ആർക്കെങ്കിലും പണം കൊടുക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതിനുള്ള ഡോക്യുമെൻസും കാര്യങ്ങളൊക്കെ എഴുതി മേടിച്ച് ഒപ്പിട്ട് വേണം നിങ്ങൾ പണം കടം കൊടുക്കുവാൻ. അല്ലെങ്കിൽ നിങ്ങൾ മുടക്കുന്ന പൈസ, കൊടുക്കുന്ന പൈസ നിങ്ങൾക്ക് തിരിച്ച് കിട്ടുന്നതായിരിക്കില്ലെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. അതേപോലെ തന്നെ നിങ്ങൾക്കുള്ളൊരു പ്രശ്നം, നിങ്ങൾക്കിനി ഉണ്ടാകാൻ പോകുന്ന മറ്റൊരു പ്രശ്നമാണ് അകാരണമായിട്ട് പൈസ ചെലവാക്കുക, പൈസ ദൂർത്തടിച്ച് കളയുക. ഓക്കെ, അപ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക. ആ ഒരു ക്യാരക്ടർ നിങ്ങൾ മാറ്റിയെടുക്കുക. അത് നിങ്ങളായിട്ട് നിങ്ങളുടെ ക്യാരക്ടർ മാറ്റിയെടുത്തതല്ല, അത് നിങ്ങളുടെ ദോഷഫലങ്ങൾ കൊണ്ട് നിങ്ങൾക്ക് വന്ന് ചേർന്നതാണ്. അതുകൊണ്ട് പണച്ചോർച്ച ഉണ്ടാകും, പണനഷ്ടമുണ്ടാകും, ചതികളിൽപ്പെടും. നിങ്ങൾ പ്രാർത്ഥിക്കുക, മെഡിറ്റേഷൻ ചെയ്യുക, പോസിറ്റീവായിട്ട് ചിന്തിച്ച് പോസിറ്റീവായിട്ട് തന്നെ മുൻപോട്ട് പോവുക. നിങ്ങളുടെ ജീവിതത്തിൽ ഒരുപാട് നല്ല നല്ല കാര്യങ്ങൾ ഉടൻ നടക്കുമെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. നിങ്ങൾ ആഗ്രഹിച്ചിരിക്കുന്നു, അതായത് ഈ മൂന്നാമത്തെ കാർഡ് ചൂസ് ചെയ്ത ചില വ്യക്തികൾ ചില കാര്യങ്ങൾ നടക്കാൻ വേണ്ടിയിട്ട് ആഗ്രഹിച്ചിട്ടുണ്ട്. പല പല കാര്യങ്ങളും അതിനുവേണ്ടി ചെയ്യുന്നുണ്ട്. നിങ്ങൾ വിഷമിക്കേണ്ട, നിങ്ങളുടെ മനസ്സിൽ ആഗ്രഹിച്ച ആ കാര്യം ഉടൻ തന്നെ നിങ്ങൾക്ക് സാധിച്ചു കിട്ടുന്നതായിരിക്കുമെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. കാരണം നിങ്ങളുടെ തടസ്സങ്ങളെല്ലാം പൂർണ്ണമായും മാറി മാറി വന്നുകൊണ്ടിരിക്കുകയാണ്. ഇനി നിങ്ങൾക്ക് വിജയിക്കുവാനുള്ള സമയമാണെന്ന് കൂടി യൂണിവേഴ്സ് അറിയിക്കുന്നു. ഓക്കെ, അപ്പോൾ എല്ലാവരും പ്രാർത്ഥിക്കുക, മെഡിറ്റേഷൻ ചെയ്യുക, പോസിറ്റീവായിട്ട് ചിന്തിച്ച് പോസിറ്റീവായിട്ട് മുൻപോട്ട് പോവുക. നിങ്ങൾക്കുള്ള ഭാഗ്യങ്ങളെ നിങ്ങൾ വാങ്ങിച്ച് എടുത്തു കൊടുക്കുക. ഓക്കെ, അപ്പോൾ ഈ മൂന്ന് കാർഡും ചൂസ് ചെയ്ത വ്യക്തികളോട് യൂണിവേഴ്സ് ഇങ്ങനെയാണ് അറിയിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും ആയുസ്സും ആരോഗ്യവും ഐശ്വര്യ സമ്പത്ത് സമാധാനവും ധാരാളം ഉണ്ടാകട്ടെ.